Welcome to movie brand. Cinema ചിത്രീകരണത്തിനിടെ നടക്കുന്ന അപകട വാർത്തകളെക്കുറിച്ച് പലപ്പോഴും വാർത്തകൾ പുറത്തെത്താറുണ്ട്. കഴിഞ്ഞയാഴ്ചയായിരുന്നു തമിഴ് നടൻ കാർത്തി നായകനാകുന്ന സർദാർ ടുവിന്റെ ചിത്രത്തിന്റെ സിനിമാ ഷൂട്ടിങ്ങിനിടെ സ്റ്റണ്ട്മാന് അപകടം സംഭവിച്ചത്. സ്റ്റണ്ട് രംഗം ചിത്രീകരിക്കുന്നതിനിടെയാണ് ഇരുപത് അടി താഴ്ചയിൽ നിന്നും വീണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ഇപ്പോഴിതാ മലയാള സിനിമയിൽ നിന്നുമാണ് ഒരു അപകട വാർത്ത പുറത്തെത്തുന്നത്. കൊച്ചി എം ജി റോഡിലാണ് സംഭവം. bromance എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ നടൻ അർജുൻ അശോകനും മാത്യു തോമസിനും സംഗീത് പ്രതാപിനും ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റുവെന്നാണ് വിവരം. പുലർച്ചെ ഒന്ന് മുപ്പതോടെയാണ് കാറ് കീഴ്മേൽ മറിഞ്ഞുള്ള ഞെട്ടിക്കുന്ന ഈ അപകടം സംഭവിച്ചത്. അർജുൻ അശോകനും മാത്യു തോമസും സംഗീത് പ്രതാപും കാറിനുള്ളിലായിരുന്നു ഉണ്ടായിരുന്നത്. കാർ കീഴ്മേൽ മറിയുന്നതിനിടെ വഴിയിൽ നിർത്തിയിട്ട രണ്ട് ബൈക്കുകളിലും കാർ തട്ടി ബൈക്ക് യാത്രക്കാരായ രണ്ടുപേർക്കും പരിക്കേറ്റു. തുടർന്ന് എല്ലാവരെയും സിനിമയുടെ അണിയറ പ്രവർത്തകർ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. താരങ്ങളുടെ പരിക്ക് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. അതേസമയം അപകട വിവരം അറിഞ്ഞ് മൂന്ന് താരങ്ങളുടെയും വീട്ടുകാരും പ്രിയപ്പെട്ടവരും അതിവേഗം പുലർച്ചെ തന്നെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിയെന്നാണ് വിവരം. അതേസമയം നടൻ മാത്യു തോമസിന്റെ കുടുംബത്തിന് വലിയ ആഘാതമായിരിക്കുകയാണ് ഈ അപകടം. കാരണം ഒരു മാസം മുൻപാണ് മാത്യുവിന്റെ മാതാപിതാക്കളും ഒരു ബന്ധുവും സഞ്ചരിച്ച ജീപ്പ് നിർമ്മാണം നടക്കുന്ന കാനയിലേക്ക് മറിഞ്ഞത്. ശാസ്താംമുകളിലെ ദേശീയപാതയിലുണ്ടായ അപകടത്തിൽ ബന്ധുവും റിട്ടയർഡ് അധ്യാപികയുമായ ബീന ഡാനിയേൽ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തിരുന്നു. ഈ അപകടവും പുലർച്ചെയാണ് സംഭവിച്ചത്. ബീനയുടെ ഭർത്താവ് സാജു മാത്യുവിന്റെ മാതാപിതാക്കളായ ബിജു, സൂസൻ എന്നിവർക്ക് പരിക്കേൽക്കുകയാണ് ചെയ്തത്. ഒരു ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങവെയാണ് ജീപ്പ് കാനയിലേക്ക് മറിഞ്ഞത്. ആ അപകടത്തിന്റെ വേദനയിൽ നിന്നും മോചിതരായി വരവെയാണ് മാത്യു തോമസിനും ഷൂട്ടിങ്ങിനിടെ വാഹന അപകടം സംഭവിച്ചിരിക്കുന്നതായുള്ള വിവരം പുറത്തുവന്നത്. കഴിഞ്ഞയാഴ്ചയാണ് അർജുൻ അശോകനും മാത്യു തോമസും മഹിമ നമ്പ്യാരും പ്രധാന കഥാപാത്രങ്ങളാകുന്ന bromance ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിച്ചത്. അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രം ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൽ കലാഭവൻ ഷാജോൺ, ബിനു പപ്പു, ശ്യാം മോഹൻ തുടങ്ങിയ പ്രമുഖ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. Jo and Jo, eighteen plus എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bromance. Arun D Jose, Thomas P Sebastian, Raveesh Nath എന്നിവർ ചേർന്നാണ് തിരക്കഥാ സംഭാഷണം എഴുതുന്നത്. അഖിൽ ജോർജ് ഛായാഗ്രാഹണം നിർവഹിക്കുന്നു. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ മലയാളികളെ കുടുകുടാ ചിരിപ്പിച്ച അച്ഛൻ ഹരിശ്രീ അശോകനിൽ നിന്നും വ്യത്യസ്തമായി സ്വഭാവ നടൻ പരിവേഷമാണ് അർജുന് മലയാള സിനിമയിലുള്ളത്. നായകനായും വില്ലനായും സ്വഭാവ നടനായും ഒക്കെ പുതിയ കാല മലയാള സിനിമയിൽ അർജുൻ നിറഞ്ഞു നിൽക്കുകയാണ്. സൗബിൻ സംവിധാനം ചെയ്ത പറവ എന്ന ചിത്രത്തിലൂടെയാണ് അർജുൻ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്ന് ബിടെക്, വരത്തൻ, മന്ദാരം, ഉണ്ട തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സൂപ്പർ ശരണ്യ, രോമാഞ്ചം, പ്രണയവിലാസം, മമ്മൂട്ടിയുടെ ഭ്രമയുഗം തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം അർജുന്റെ പ്രകടനം സമീപകാലങ്ങളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.